ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഞാൻ ശബരിമലയ്ക്ക് പോവാട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എരുമേലിയിലാണ് ഉള്ളത്. എരുമേലിയിൽ പേട്ട തുള്ളുന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന ആ Subscribe ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് ലഭിക്കുന്നതാണ്. അതേമാതിരി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി താളമേള വാദ്യ അകമ്പടിയോട് കൂടിയുള്ള അനുഷ്ഠാന ആനന്ദ നൃത്തമാണ് എരുമേലി പേട്ട തുള്ളൽ. വൃശ്ചികം ധനുമാസങ്ങളിൽ മണ്ഡലം മകരവിളക്ക് കാലത്ത് കോട്ടയം ജില്ലയിലെ എരുമേലി പട്ടണത്തിലാണ് ഈ അനുഷ്ഠാനം നടക്കുന്നത്. അയ്യപ്പൻ മഹർഷി നിഗ്രഹം നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എരുമേലി പേട്ടതുള്ളൽ ആചരിക്കുന്നത്. കന്യ അയ്യപ്പന്മാർ മുഖത്ത് ചായം തേച്ച് തടി ആയുധങ്ങളുമായിട്ട് ആനന്ദ നൃത്തം ചവിട്ടുന്നതിനെയാണ് പേട്ടതുള്ളൽ എന്ന് വിളിക്കുന്നത്. ഈ പേട്ട തുള്ളുന്ന സ്വാമിമാർ അയ്യപ്പ ക്ഷേത്രത്തിനും വാവര് പള്ളിക്കും ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നു. പിന്നീട് ഇവർ നദിയിൽ പോയി കുളിച്ച് വൃത്തിയാവുന്നു. കുളി കഴിഞ്ഞതിന് ശേഷം ഭക്തർ വീണ്ടും ക്ഷേത്രത്തിൽ സന്ദർശിച്ച് അയ്യപ്പനിൽ നിന്നും ശബരിമലയ്ക്ക് കയറാനുള്ള അനുവാദം വാങ്ങുന്നു.
രണ്ട് സ്ഥലത്തും പൊട്ടിക്കാൻ.
ഈ പേട്ടതുള്ളലിൻ്റെ ആദ്യം 8 അടിയോളം നീളമുള്ള ബലമുള്ളൊരു കമ്പിൽ കമ്പിളിപ്പുതപ്പിനുള്ളിൽ പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളെല്ലാം കെട്ടിത്തൂക്കും. പിന്നെ രണ്ട് കന്യയ്യപ്പന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ശബരിമല കയറുന്നവരാണ് കന്യയ്യപ്പന്മാരെന്ന് പറയുന്നത്. അവർ ഈ കമ്പിൻ്റെ രണ്ട് അഗ്രങ്ങളും തോളിൽ വെക്കുന്നു. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ ശരക്കോലും പച്ചിലക്കമ്പുകളും എന്നിവയെല്ലാം കയ്യിലേന്തും. പിന്നെ എല്ലാവരും കുങ്കുമം ഭസ്മും കരിയും പിന്നെ പലതരത്തിലുള്ള കളറുകളെല്ലാം മുഖത്തെല്ലാം തേച്ച് ഒരു വനവാസന പോലെയായി മാറും. എന്നിട്ടാണ് പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. പേട്ടതുള്ളലിൻ്റെ ആരംഭം കൊച്ചമ്പലത്തിൻ്റെ മുന്നിൽ നിന്നാണ്. കൊച്ചമ്പലം വെച്ചിട്ടുണ്ടെങ്കിൽ പേട്ട ശ്രീധർമ്മ ശാസ്താവിൻ്റെ ക്ഷേത്രം കേട്ടോ. പിന്നെ ആദ്യം തന്നെ കോട്ടപ്പടിയിൽ പോയിട്ട് നാളികേരം ഉരുട്ടും. അതിനുശേഷം കൊച്ചമ്പലത്തിൽ കയറി ദർശനം നടത്തും. പിന്നെ അവിടെ തേങ്ങ പൊട്ടിക്കേണ്ടവർക്ക് അവിടെ തേങ്ങ പൊട്ടിക്കുക. പിന്നെ അവിടുന്ന് വാദ്യഘോഷ അകമ്പടിയോട് കൂടിയിട്ട് ഈ പേട്ട ശ്രീധർമ്മശാസ്താവിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് വാവരിൻ്റെ പള്ളി ഉള്ളത്. അങ്ങനെ നേരെ വാവര് പള്ളിയിൽ പോയിട്ട് പ്രദക്ഷിണം വെക്കും. പ്രദക്ഷിണം വെക്കുമ്പോൾ അയ്യപ്പ തിന്തകത്തവും സ്വാമി തിന്തകത്തവും എന്ന് ഒച്ചത്തിൽ എല്ലാ അയ്യപ്പ ഭക്തന്മാരും വിളിക്കിട്ടോ.
അങ്ങനെ വാവര് പള്ളി പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കുരുമുളക് പ്രസാദമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അയ്യപ്പൻ ഭക്തന്മാർ കയ്യിലുള്ള കാണിക്കെല്ലാം അവിടെ നിക്ഷേപിച്ചതിന് ശേഷം നേരെ എരുമേലി ശ്രീധർമ്മ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലേക്ക് പേട്ട തുള്ളി പോകും കേട്ടോ. പേട്ട തുള്ളി പോയതിനു ശേഷം അമ്പലത്തിന് ചുറ്റോറും പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഈ കയ്യിലുള്ള ഈ പച്ചയില കൊമ്പുകളും പിന്നെ നമ്മളെ കോലങ്ങളൊക്കെ അമ്പലത്തിൻ്റെ മുന്നിൽ ഉപേക്ഷിക്കും കേട്ടോ. അതിനുശേഷം അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് കുളിക്കാനുള്ളൊരു തോടുണ്ട്. അവിടെ നിന്ന് കുളിച്ച് വൃത്തിയായതിനു ശേഷം വീണ്ടും അമ്പലത്തിൽ തൊഴുതതിന് ശേഷമാട്ടോ ശബരിമലയ്ക്ക് പോകുന്നത്. ഇതാണ് എരുമേലി പേട്ട തുള്ളലിൻ്റെ ചരിത്രം. പലർക്കും ഇത് ഇതുവരെ അറിയുന്നില്ല. എല്ലാവരും പോയി പേട്ട തുള്ളുന്നുണ്ട്, കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അതേമാതിരി തന്നെ എരുമേലി ശ്രീധർമ്മ ശാസ്താവിൻ്റെ അവിടെ തേങ്ങ ഉടയ്ക്കാനുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ തേങ്ങ ഉടയ്ക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ ഈ അമ്പലത്തിൻ്റെ അടുത്ത് നമുക്ക് സൗജന്യമായിട്ട് അന്നദാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുമാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു എന്താണ് പേട്ടതുള്ളലിൻ്റെ ചരിത്രം. ശബരിമലയ്ക്ക് ആദ്യമായിട്ട് പോകുന്ന അയ്യപ്പ ഭക്തൻ, അതായത് കന്യ അയ്യപ്പന്മാർ തീർച്ചയായിട്ടും എരുമേലിയിൽ നിന്നും പേട്ട തുള്ളി അവിടെ നിന്ന് ശരം വാങ്ങി ശബരിമലയിൽ ശരം കുത്തി പോയിട്ട് ശരം കുത്തേണ്ടതാണ് കേട്ടോ. ഇതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യമാണ്. അപ്പം ആദ്യമായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടുന്ന് പേട്ടയൊക്കെ തുള്ളുക, അതും അടിച്ച് പൊളിച്ച് തുള്ളുക. എന്താ പറയുക, മുഖത്ത് ഫുള്ള് കളറുകളും പിന്നെ വാദ്യോപകരണത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് എല്ലാം ചെയ്യുക അതിൻ്റെ രീതിയിൽ തന്നെ. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഞാൻ ഫസ്റ്റ് പറഞ്ഞ മാതിരി തന്നെ അപ്പം നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും ആവശ്യമാണ് എനിക്ക്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന Subscribe ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.